ആദ്യ മത്സരത്തിൽ ടീമിനെ വിജയിപ്പിക്കാനായതിന്റെ സന്തോഷത്തിലാണ് കൊല്ലം സെയ്‌ലേഴ്സ് താരം ബിജു നാരായണൻ. ഇത് ടീമിന്റെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണ് എന്നും വലിയ ആത്മവിശ്വാസമുണ്ട് എന്നും ബിജു ജനം ടിവിയോട് പറഞ്ഞു. എം നിഖിൽ കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഏരീസ് കൊല്ലം സെയ്‌ലേഴ്സ് ജയിച്ചുകൊണ്ട് തുടങ്ങിയിരിക്കുകയാണ്. വെറും ജയമല്ല, അവസാന ഓവറിലെ അവസാന പന്ത് വരെ നീണ്ടു നിന്ന, അവസാന വിക്കറ്റ് വരെ നീണ്ടു നിന്ന ഒരു വിജയം തന്നെയായിരുന്നു ഏരീസിൻ്റേത്. ആ വിജയത്തിൽ നിർണായകമായ വിജയശില്പി നമ്മോടൊപ്പം ചേരുന്നുണ്ട്, ബിജു നാരായണൻ. ബിജു, ആദ്യം തന്നെ ആശംസകൾ. അവസാനം രണ്ട് സിക്സ് അടിച്ചു ജയിപ്പിച്ചു, എന്ത് തോന്നുന്നു?
ഒന്നുമില്ല, ഭയങ്കര സന്തോഷം തോന്നുന്നു. എല്ലാവർക്കും വിശ്വാസമായിരുന്നു. ലാസ്റ്റ് ബോൾ വരെ ഞങ്ങൾ കളി കൊണ്ടുപോയി കഴിഞ്ഞാൽ കളി ജയിക്കുമെന്ന് എല്ലാവർക്കും വിശ്വാസമായിരുന്നു. എനിക്ക് പോയപ്പോഴും ഇവിടുന്ന് പോയ സമയത്തുള്ള മെസ്സേജ് അതായിരുന്നു, ലാസ്റ്റ് ബോൾ വരെ ഞങ്ങൾ അവിടെ ക്രീസിലുണ്ടെങ്കിൽ കളി ജയിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലായിരുന്നു എല്ലാവരും. ആ
ഞാനൊരു ഫോട്ടോ കാണിച്ചു തരാം. ദാ ഇതാണ് ആ ഫോട്ടോ. എന്താണ് പറയാനുള്ളത്?
ഞാൻ ആ ഫോട്ടോ കാണിച്ചത് നമ്മളെ ഓണേഴ്സിനാണ് കാണിച്ചത്, എന്നെ കൊണ്ട് പറ്റുമെന്ന്,
ബോളിംഗ് അത് അങ്ങനെ വാക്ക് പറഞ്ഞിട്ടാണ് പോയത്.
തിരിച്ച് വരുവുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയെ. ആ അതെ
അതായത് ബോളിംഗ് മാത്രമല്ല ബാറ്റിങ്ങും പറ്റും, വേണമെങ്കിൽ ടോപ്പ് ഓർഡറിൽ ഇറങ്ങാം.
അതെ, ആ ഉറപ്പായിട്ടും. അത്രയ്ക്ക് പ്രാക്ടീസ് ഇല്ലേലും ഇനി അങ്ങോട്ട് ചെയ്ത് മേലേക്ക് പോകും.
പുതിയ സീസൺ ഒരു ജയത്തോടെ തുടങ്ങിയിട്ടുണ്ട്. അത് വരാനിരിക്കുന്ന സീസണിൽ വലിയ ആത്മവിശ്വാസം തന്നെയല്ലേ തരുന്നത്?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നല്ലൊരു കോൺഫിഡൻസ് ആണ് എല്ലാവർക്കും. നമ്മുടെ ഒരു ഫാമിലി ആണെങ്കിലും കുറച്ചുകൂടെ ജെല്ലായി. ഇനി മുന്നോട്ടുള്ള മാച്ചസ് ജയിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മാച്ച് ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
ആ മത്സരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ വിഷ്ണുവിൻ്റെ വിക്കറ്റ് നഷ്ടപ്പെട്ടു. പിന്നീട് അങ്ങോട്ട് സച്ചിൻ ബേബിയും ഒപ്പം വത്സൽ ഗോവിന്ദും ചേർന്നൊരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്തു. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് കാലിക്കറ്റ് പിടിമുറുക്കുന്നൊരു കാഴ്ചയായിരുന്നല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും അവർ അത്യാവശ്യം നല്ല രീതിയിൽ ബോൾ ചെയ്തായിരുന്നു. അപ്പോൾ അതിനിടയിൽ ചെറിയൊരു പാർട്ണർഷിപ്പ് വന്നു വീണ്ടും. ആ സമയത്തും അധികം ഇതായിട്ടില്ലായിരുന്നു. നമുക്ക് ലാസ്റ്റ് ബോൾ വരെ കളി കൊണ്ടുപോയി കഴിഞ്ഞാൽ കളി ജയിക്കാന്നുള്ളൊരു വിശ്വാസത്തിലായിരുന്നു ഞങ്ങൾ. ഞങ്ങളൊരു പതിനൊന്ന് പേരും എല്ലാവരും ബാറ്റിങ്ങും ബോളിങ്ങും എല്ലാത്തിനും റെഡിയായ ആൾക്കാരാണ്. അപ്പോൾ എവിടുന്ന് വേണോ നമുക്ക് കളി മാറ്റാം, ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
നമ്മോടൊപ്പം ഒരാൾ കൂടി ചേരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മോട് വിശേഷങ്ങൾ പങ്കുവച്ചതാണ് ഷറഫുദ്ദീൻ. ഷറഫുദ്ദീൻ നമ്മോട് പറഞ്ഞിരുന്നു കഴിഞ്ഞ സീസണിലെ ആ മികവ് ഈ സീസണിൽ തുടരുമെന്ന് പറഞ്ഞിരുന്നു. അത് കൃത്യമായ തുടക്കമായിരുന്നല്ലേ?
അതെ അതെ നല്ലൊരു സ്റ്റാർട്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടീമിന് ആവശ്യമുള്ള സമയത്ത് തന്നെ നമുക്കൊരു രണ്ട് ഒരു നാല് വിക്കറ്റ് എടുത്തങ്ങായിട്ട് ടീമിനെ മേളിലോട്ട് പൊക്കിക്കൊണ്ടുവരാൻ പറ്റി. അതേപോലെ തന്നെ ബോളിങ് മാത്രമല്ല, നമ്മളൊരു ടീമായിട്ട് കളിച്ചുകൊണ്ട് തന്നെയാണ് ഈ മാച്ച് ജയിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ടീം ഗെയിമായിരുന്നു അത്.
ബിജുവിൻ്റെ ആ പ്രകടനം അവസാനത്തെ എങ്ങനെയുണ്ടായിരുന്നു?
അതന്നെ ഞാൻ പറഞ്ഞത്, നല്ല ടീം ഗെയിമായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു നയൻത്ത് ബാറ്റ്സ്മാൻ വന്നിങ്ങായിട്ട് രണ്ട് സിക്സ് അടിച്ച് കളി ജയിപ്പിക്കാന്ന് പറഞ്ഞൊരു നിസ്സാരമായിട്ടൊരു കാര്യമല്ല. അപ്പം ആ രീതിയിലോട്ട് നമ്മുടെ മൈൻഡ് സെറ്റ് വളർത്തിയെടുത്തത് നമ്മൾ ടീം മാനേജ്മെൻറ്റും കോച്ചിൻ്റെ ഒക്കെ ഒരു കഴിവാണ്. എല്ലാ ബാറ്റ്സ്മാൻമാർക്കും ഒരു തേർട്ടി മിനിറ്റ്സോളം നെറ്റ്സിൽ ബാറ്റിംഗ് കൊടുക്കുന്നുണ്ട്. അവരെ കോൺഫിഡൻസ് ലെവൽ മാക്സിമം ഹൈ ആക്കി തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആര് വന്നാലും സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ചെയ്യാനുള്ള പ്ലെയേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. അത് തന്നെയാണ് ടീം ഗെയിമാണെന്ന് ഞാൻ പറഞ്ഞത്. ടീമായിട്ട് കളിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മാച്ച് ജയിച്ചത്.
അപ്പോൾ എന്തായാലും ഈ വിജയം ഇനിയും തുടരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ വിജയം ഇനിയും തുടരും എന്ന പ്രതീക്ഷയിലാണ് കൊല്ലത്തിൻ്റെ താരങ്ങൾ. കാര്യവട്ടത്തു നിന്നും ക്യാമറമാൻ വിവേക് നേമത്തിനൊപ്പം എം നിഖിൽകുമാർ, ജനം.